എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. യുട്യൂബിൽ വായാടിത്തം, ക്ലിനിക്കിൽ കൊള്ള. കഴിഞ്ഞ വ്യാഴാഴ്ച ഏപ്രിൽ 4-ാം തീയതി ദീപിക ദിനപത്രത്തിൻ്റെ എഡിറ്റോറിയലിൻ്റെ തലക്കെട്ടാണിത്. ഇതെന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഇങ്ങനെയൊരു കാര്യം എഴുതാൻ ധൈര്യം കാണിച്ച ദീപിക മാനേജ്മെൻറ്റിനും അതെഴുതിയ എഡിറ്റോറിയൽ അംഗങ്ങൾക്കും എൻ്റെയും എൻ്റെ വ്യക്തിപരമായ പേരിലും മെഡിക്കൽ ഫ്രട്ടേണിറ്റിയുടെ പേരിലും ഒരു ബിഗ് സല്യൂട്ട് ഞാൻ നൽകുകയാണ്. മറ്റ് പ്രശസ്ത പത്രങ്ങളൊന്നും കാണിക്കാത്ത സത്യം വിളിച്ചു പറയാനുള്ള ആർജവം കാണിച്ച ദീപികയുടെ ഈ പ്രവൃത്തി മറ്റ് പത്രങ്ങൾക്ക് ഒരു മാതൃകയാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓരോരുത്തരും നൽകുന്ന പരസ്യത്തിൻ്റെ തോതനുസരിച്ച് അവർക്ക് പ്രൊമോഷൻ നൽകുകയും അവർക്കിഷ്ടമില്ലാത്ത വാർത്തകൾ പിൻ പേജിലേക്ക് മാറ്റുകയും ചെയ്യുക, ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾ നൽകി സർക്കുലേഷൻ കൂട്ടുക എന്നീ ലക്ഷ്യവുമായി മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ദീപിക നൽകിയ ഈ മാതൃക ഒരു പ്രചോദനമായി മാറട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി എഡിറ്റോറിയലിൻ്റെ ഉള്ളടക്കത്തിലേക്കൊന്ന് എത്തി നോക്കാം. ആയുർവേദ ഉൽപ്പന്നങ്ങളുടെ പരസ്യവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ വന്ന കേസിൻ്റെ ഒരു കാര്യമാണ് എഡിറ്റോറിയൽ പറയുന്നത്. അതായത് പതാഞ്ജലി ഉടമസ്ഥൻ ബാബ രാംദേവിനും അതിൻ്റെ MD ബാലകൃഷ്ണനും ഈ പരസ്യവുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതി നൽകിയ മുന്നറിയിപ്പ് കേരളത്തിനും, അതായത് കേരള ഗവൺമെൻറ്റിനും ഒരു മുന്നറിയിപ്പായി കരുതണം എന്നാണ് എഡിറ്റോറിയലിലൂടെ ദീപിക ആവശ്യപ്പെടുന്നത്. ആധുനിക ചികിത്സാ രംഗത്തെ ചില പരിമിതികൾ ഊതിപ്പെരുപ്പിച്ച് കാണിച്ചും അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചും സാധാരണ ജനങ്ങളുടെ വിശ്വസ്തത പിടിച്ചുപറ്റി അവരുടെ പണം തട്ടുന്നവർക്ക് സഹായകരമായി മാറുന്നു കേന്ദ്ര കേരള സർക്കാരുകളുടെ നിലപാടുകളെന്ന് ദീപിക ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതുപോലെ വ്യാജ ചികിത്സ വഴി ജനങ്ങളുടെ പണവും ആരോഗ്യവും നശിപ്പിക്കുന്നതിനെതിരെ നടപടിയെടുക്കാൻ വിമുഖത കാണിക്കുന്ന ഗവൺമെൻറ്റിനെതിരെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ കോടതിയുടെ പരാമർശം. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനാണ് ഇതിനുവേണ്ടി സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിൽ കഴമ്പുണ്ട് എന്ന് സുപ്രീം കോടതിക്ക് മനസ്സിലായപ്പോൾ ബാബ രാംദേവ് പുറത്ത് പത്രസമ്മേളനം നടത്തി ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചു. ഭരണത്തിലുള്ളവർ തൻ്റെ പിറകിലുണ്ട് എന്നതാവാം അദ്ദേഹത്തിന് ഇങ്ങനെ ചെയ്യാനുള്ള ധൈര്യം നൽകിയത്. സുപ്രീം കോടതി ഇതിനെതിരെ രൂക്ഷമായി പ്രതികരിക്കുകയും കേന്ദ്ര സർക്കാർ ഇവിടെ എന്ത് ചെയ്യുകയാണെന്ന് ചോദിക്കുകയുമുണ്ടായി. ഈ സന്ദർഭത്തോടനുബന്ധിച്ച് കേരളത്തിലും ഇതുപോലെ യുട്യൂബിൽ വായാടിത്തവും ക്ലിനിക്കൽ കൊള്ളയുമായി പലരും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ദീപിക വ്യക്തമാക്കുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ കുറേ യൂട്യൂബേഴ്സുണ്ട്. ഡോക്ടർ എന്ന് മാത്രമേ അവർ പറയാറുള്ളൂ. നമ്മൾ അന്വേഷിക്കുമ്പോൾ അവർ യോഗാഭ്യാസത്തിൻ്റെ ഡോക്ടറായിരിക്കും. പക്ഷേ അവർ ഒരിക്കലും ഏത് രീതിയിലുള്ള ഡോക്ടറാണെന്ന് അവർ വെളിവാക്കാറില്ല. എന്നാൽ അവർ സംസാരിക്കുന്നതോ മോഡേൺ മെഡിസിനിലെ ആൻറ്റിബയോട്ടിക്കിനെ കുറിച്ച്, ഗ്ലൂക്കോസ് മെറ്റബോളിസത്തെക്കുറിച്ച്, ലിവർ ഡിസീസിനെ കുറിച്ച്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ ഇങ്ങനെ അവരുടെ നല്ല വാക്ചാതുര്യം ഉപയോഗിച്ച് ഇവർ ജനങ്ങളെ കയ്യിലെടുക്കുകയാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അതിനുശേഷം ഇവർ വിവിധ സ്കാനുകളും എഴുതി കൊടുക്കും. ഇവർക്ക് എങ്ങനെയാണ് ഈ സ്കാനിനെ കുറിച്ച് റീഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയത്തില്ലെങ്കിലും ആൾക്കാരുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാനായിട്ട് ഇത് സഹായിക്കും. അതിനുശേഷം ഇവർ വളരെ വില കൂടിയ ചികിത്സകൾ നൽകുന്നു. കുറേ കാലം കഴിയുമ്പോഴാണ് ആൾക്കാർക്ക് ഇതിൻ്റെ തെറ്റ് മനസ്സിലാകുന്നത്. അപ്പോഴേക്കും ഇവരുടെ രോഗം മൂർച്ഛിച്ചിരിക്കും, ഇവരുടെ പണവും നഷ്ടം വന്നിരിക്കും. പക്ഷേ ഇതൊരു അമളി മറ്റാരോടും പറയാൻ ഇവർ കൂട്ടാക്കാറുമില്ല. ഇതുതന്നെയാണ് ഇക്കൂട്ടരുടെ വിജയവും. ജേക്കബ് വടക്കാഞ്ചേരി എന്നൊരു നാച്ചുറോപ്പതിക്കാരൻ മാത്രമേ ഇതുവരെ നിയമത്തിന് മുമ്പിൽ പിടിക്കപ്പെട്ടിട്ടുള്ളൂ. അദ്ദേഹത്തെ ഒരു പ്രാവശ്യം പോലീസ് അകത്തിടുകയുണ്ടായി. പിന്നെ ഒരു പ്രാവശ്യം കോടതി 4 ലക്ഷം രൂപ ഫൈൻ ശിക്ഷിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മോഹനൻ എന്നൊരാളെ കൊറോണ ടൈമിലും നിയമം പിടികൂടുകയുണ്ടായി. ഇതൊഴിച്ചാൽ ഇക്കൂട്ടരെല്ലാം നിയമത്തിൻ്റെ വിവിധ പഴുതുകളിലൂടെ രക്ഷപ്പെടുകയാണ് സാധാരണ പതിവ്. നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ച് താൻ ഏത് ഡോക്ടറാണ് അല്ലെ എന്തിൻ്റെ ഡോക്ടറാണ് എന്ന് പറയാതെ മോഡേൺ മെഡിസിനെക്കുറിച്ച് വാതോരാതെ പ്രസംഗിച്ച് നടക്കുന്ന യൂട്യൂബ് വായാടികൾക്കെതിരെ നടപടിയെടുക്കാൻ ദീപികയുടെ ഈ എഡിറ്റോറിയൽ ഗവൺമെൻറ്റിനെ പ്രേരിപ്പിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് ലോകാരോഗ്യ ദിനമാണ്. My health my right, അതായത് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ഇത് നമുക്ക് ലഭിക്കാൻ നമുക്ക് നമ്മുടെ സർക്കാരിനോട് ആവശ്യപ്പെടാം. ഇതുപോലെയുള്ള യൂട്യൂബ് വായാടികളുടെ ക്ലിനിക്കൽ കൊള്ള അവസാനിപ്പിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും അവകാശം നമുക്ക് നേടിത്തരാൻ നമ്മുടെ ഗവൺമെൻറ്റിനോട് നമുക്ക് ആവശ്യപ്പെടാം.